എല്ലാവരും ആ, നമ്മുടെ ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല. ഉറപ്പായിട്ടും ഇന്ന് ഒരുപാട് പേർക്ക് പണി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ കവർ ചെയ്യാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളിൽ ഒന്നെന്ന് പറയുന്നത് ആ ഒരു പെർഫ്യൂം കൺഫേം ആയിട്ടും എന്തായാലും അത് കവർ ചെയ്യും. നേരത്തെ വന്ന പ്രൊമോയിൽ അതുണ്ട്. പെർഫ്യൂംസിന്റെ ഇഷ്യൂ കവർ ചെയ്യും. അതേ സമയത്ത് തന്നെ അത് സി ഐ ഡി ആയിട്ട് നടന്നതിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച അനുമോളുടെ കേസ്, അനുമോള് അതുപോലെ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, പുരുഷ മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ജിസേലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതൊക്കെ ലാലേട്ടൻ കുത്തിപ്പൊക്കുമെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ ജിസേലെ തെറി വിളിച്ച കേസ് അത് നിലനിൽക്കുന്നുണ്ട്. മിക്കവാറും ജിസേലിൽ നിന്ന് പണിഷ്മെന്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം മറ്റുള്ളവർക്കെല്ലാം ചിലപ്പം ഡ്രസ്സോ അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ജിസേലിന് മാത്രം ചിലപ്പോൾ അത് നിഷേധിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ ഇന്നലത്തെ ടാസ്കിലൂടെയൊക്കെ അവർക്ക് കിട്ടിയ സാധനങ്ങളുണ്ട്, അതിന് പുറമെ കുറച്ചെന്തെങ്കിലും ബിഗ് ബോസ് കൊടുക്കും, ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും. എന്നിട്ട് ജിസേലിന് മിക്കവാറും ഒന്നും കൊടുക്കാതെ ഈ ഒരാഴ്ച ജിസേലിന് ഒരു പണിഷ്മെന്റ് കൊടുക്കാനുള്ള ഒരു വലിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതൊരു വലിയ സാധ്യതയാണ്. അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് ജിസേലിന് കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോ യെല്ലോ കാർഡ് പോലുള്ള എന്തെങ്കിലും ഒരു കാർഡ് കൊടുക്കാനും ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും ഒരു പണിഷ്മെന്റ് ഉറപ്പാണ്. പ്രധാനമായിട്ടും ഈ ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ടാസ്കുകൾ ഒട്ടും ഒരു സീരിയസ് അല്ലാതെ ചെയ്യുന്ന നെവിനെ പോലുള്ള ആൾക്കാര്, അതുപോലെ കിച്ചണിലെ മോഷണം, കിച്ചണിൽ നടന്ന ഇഷ്യൂ, അവിടെ ആ നെവിൻ നെവിൻ മറ്റേ മുളക് പൊടിയും ഉപ്പും ഒക്കെ വാരി വിതറിയിട്ട കേസുണ്ടല്ലോ, അത് അനീഷാണെന്ന് പറഞ്ഞിട്ട് അപ്പാനെയൊക്കെ വഴക്കുണ്ടാക്കിയല്ലോ. അതൊക്കെ ചിലപ്പോ ലാലേട്ടൻ എടുത്ത് കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഈ മുളക് പൊടിയൊക്കെ വീണത് നെവിൻ ചെയ്തപ്പോഴാണ് അല്ലെങ്കിൽ നെവിൻ കയറിയപ്പോഴാണെന്നുള്ളത് കാണിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ബിഗ് ബോസിന്റെ ടീം അകത്ത് നിന്ന് കളക്ട് ചെയ്ത കുറെ സാധനങ്ങളുണ്ട്, അത് ചിലപ്പോ എടുത്ത് കാണിക്കാനൊക്കെ ഉള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഇന്ന് കവർ ചെയ്യും. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഹെവി എപ്പിസോഡാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. എപ്പിസോഡിന്റെ പ്രൊമോ വരട്ടെ, കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വരാം. അതിൽ എനിക്ക് തോന്നുന്നു ജിസേലിന് പണിഷ്മെന്റ് ഉറപ്പാണ്. അനുവിന് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാൻ ചാൻസ് ഉണ്ടോ? അനു ഒരു കയ്യേറ്റം പോലെ ഒരു കാര്യം ചെയ്തല്ലോ, അതിനെ ലാലേട്ടൻ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യാം? അതും നമുക്കിന്നറിയാം.